പ്രയാസകരമേറിയ മോഡേൺ ടെക്നോളജി ഡെവലപ്പ് ചെയ്യുന്ന കാര്യത്തിൽ ജർമ്മനിക്കാർ അമേരിക്കയെയും അല്ലെങ്കിൽ ഇതര യൂറോപ്യൻ രാജ്യങ്ങളെയും റഷ്യയും ചൈനയും കാളൊക്കെ ഇപ്പോഴും മുന്നിലാണ്. ലോകത്തെ വളരെ പ്രധാനപ്പെട്ട ക്രിട്ടിക്കലായിട്ടുള്ള പല ടെക്നോളജീസും ഡെവലപ്പ് ചെയ്തത് ജർമ്മൻ സയന്റിസ്റ്റുകളാണ്. ഈവൻ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കയും സോവിയറ്റ് യൂണിയനും കൈവരിച്ച പുരോഗതിയുടെയൊക്കെ മൂലകാരണം, അല്ലെങ്കിൽ ചന്ദ്രനിൽ വരെ മനുഷ്യനെ എത്തിക്കുന്നതിൽ പ്രയത്നിച്ചത്, അതിലൊക്കെ പ്രധാന പങ്ക് വഹിച്ചത് ജർമ്മൻ സയന്റിസ്റ്റുകളാണ്. ഞാനിത് പറയാൻ കാരണം അത്രയും വലിയ പ്രാധാന്യമുള്ളൊരു രാജ്യമാണ് germany എന്നത് ഓർമ്മിപ്പിക്കാനാണ്. ജർമ്മൻ ചാൻസലർ ഇപ്പോൾ ഇന്ത്യയിലാണ്. അദ്ദേഹം ഇന്ത്യയിൽ സന്ദർശനം നടത്തുകയാണ്. ഗുജറാത്തിലാണ് അദ്ദേഹം വന്നിറങ്ങിയത്. അവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം ചേർന്നുകൊണ്ട് സബർമതി റിവർ ഫ്രണ്ടിലടക്കം ഇരു നേതാക്കളും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുകയാണ്. സോ അവിടെ അദ്ദേഹത്തിന്, ജർമ്മൻ ചാൻസലർ ഫ്രീഡ്രിഷ് മേഴ്സിന് ഇന്ത്യ ഗംഭീരമായ സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. അതായത് ഒരു ട്രഡീഷണൽ ഒരു അപ്രോച്ചാണ് ഇന്ത്യ അവിടെ ഫോളോ ചെയ്തത്. ഭയങ്കര ഗംഭീരായിരുന്നു കേട്ടോ. ഞാനതിൻ്റെ ലൈവ് ഒരുപാട് സമയം കണ്ടിരുന്നു. കുറച്ച് ദൃശ്യങ്ങളൊക്കെ നമുക്ക് ഇതിനകത്ത് ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. സോ ഇരു നേതാക്കളും തമ്മിൽ ദീർഘനേരം സംസാരിക്കുകയും ആ ആഘോഷ പരിപാടികളിൽ നേരിട്ട് രണ്ടുപേരും പങ്കെടുക്കുകയും ഒക്കെ ചെയ്തു. ശരിക്കും ചാൻസലർ അത്ഭുതത്തോടെ ഓരോന്നും നോക്കി കാണുന്നത് കണ്ടു. നരേന്ദ്രമോദി അദ്ദേഹത്തെ ഗുജറാത്തിലേക്ക് തന്നെ ക്ഷണിച്ചത് ഒരുപക്ഷെ ഇന്ത്യയുടെ ആ ഒരു ട്രഡീഷണൽ ഒരു വരവേൽപ്പ് കൊടുക്കുന്നതിന് വേണ്ടി കൂടിയാണ്. ഈ ജർമ്മനിയുടെ ഇപ്പോഴത്തെ ചാൻസലറിന്റെ ഈ വരവിന് വലിയ പ്രാധാന്യമുണ്ട്. യൂറോപ്പ് ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്താണ് ജർമ്മൻ ചാൻസലർ ഇന്ത്യയിലേക്ക് എത്തിയത് എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. യൂറോപ്പില് അമേരിക്കയുടെ പുതിയ നയം മാറ്റത്തിനെതിരായിട്ട് ശബ്ദമുയർത്തുന്ന ഒരു 3-4 രാജ്യങ്ങളിൽ ഒന്ന് ജർമ്മനിയാണ്. ഫ്രാൻസ്, ഇറ്റലി, ബ്രിട്ടൻ, germany ഈ രാജ്യങ്ങളാണ് അമേരിക്കയുടെ പോളിസികൾക്കെതിരായിട്ട് നിലവിൽ ശബ്ദമുയർത്തുന്നത്. ജർമ്മനിയുടെ കാര്യം പറയുമ്പോൾ നേരത്തെ തന്നെ germany ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ ശക്തിപ്പെടുത്തുന്നതിൽ താല്പര്യം കാണിച്ചിരുന്നു. ഇപ്പോൾ ഇന്ത്യയും ജർമ്മനിയും തമ്മിൽ ഡിഫൻസ് പരമായിട്ടുള്ള ഒരു സൗഹൃദം കൂടുതൽ ശക്തമാവുകയാണ്. സബ്മറൈനുകൾ ഉൾപ്പെടെ നിർമ്മിക്കുന്ന കരാറുകളിലേക്കും ഈ സൗഹൃദം വളർന്നിരിക്കുകയാണ്. ഇന്ത്യയും ജർമ്മനിയും സംയുക്തമായിട്ട് ഇന്ത്യയിൽ മുങ്ങിക്കപ്പലുകൾ നിർമ്മിക്കും. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ ജർമ്മനിയെക്കുറിച്ച് പറഞ്ഞതും അതുകൊണ്ടാണ്. ഇന്ന് ലോകത്ത് ടെക്നോളജിയിൽ ജർമ്മനിയുടെ സ്ഥാനം എന്ന് പറയുന്നത് വളരെ മുകളിലാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിലും അത് അങ്ങനെ തന്നെയായിരുന്നു. അമേരിക്കയും അല്ലെങ്കിൽ ചൈനയും റഷ്യയും ഒക്കെ നമ്മൾ എപ്പോഴും പറയുമ്പോഴും ഇപ്പൊ സബ്മറൈൻ്റെ കാര്യം തന്നെ എടുക്കാം. ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സബ്മറൈനുകൾ നിർമ്മിക്കാൻ ശേഷിയുള്ള ഒരു രാജ്യമാണ് germany. സോ ജർമ്മൻ ടെക്നോളജി എന്ന് പറയുന്നത് ഒട്ടും മോശമല്ല. ഇപ്പൊ വാഹനങ്ങളുടെ കാര്യം പോലും എല്ലാവർക്കും അറിയാം, ബെസ്റ്റ് ടെക്നോളജിയാണ് അവർ ഡെവലപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ കൺസ്ട്രക്ഷൻ രംഗത്തായിക്കോട്ടെ, ഹെവി മെഷീനറീസ്, എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നത് ജർമ്മൻ എഞ്ചിനീയർമാരുടെ തലയിൽ നിന്നാണ്. സോ ഇവരുടെ ആ ഒരു ബ്രില്യൻസിനെ സമ്മതിച്ചേ പറ്റൂ. കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളോ നൂറ്റാണ്ടുകളോ ആയി തന്നെ germany കൈവരിച്ചൊരു പുരോഗതിയുടെ ഭാഗമാണത്. അപ്പൊ യൂറോപ്പിൽ ഓൾറെഡി ഇന്ത്യക്ക് ഫ്രാൻസുമായിട്ട് നല്ല ബന്ധമുണ്ട്. അതുപോലെ തന്നെ ബ്രിട്ടനുമായിട്ടുള്ള ഇന്ത്യയുടെ റിലേഷൻ എന്ന് പറയുന്നത് ഭരണകൂടം മാറുന്നതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാഞ്ചാടാം. പക്ഷേ എങ്കിലും ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് സൈൻ ചെയ്തതിലൂടെ ബ്രിട്ടനുമായിട്ട് സ്ട്രോങ് റിലേഷനിലാണെന്ന് നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓൾറെഡി ഇറ്റലിയുമായിട്ട് നല്ല സൗഹൃദം നമുക്കുണ്ട്. പക്ഷെ അതിനേക്കാൾ ഒരു പടി മുകളിലാണ് നമ്മളിപ്പോ ജർമ്മനിയുമായിട്ടുള്ള ഒരു റിലേഷൻ ബിൽഡ് ചെയ്യുന്നത്. മാത്രമല്ല, നേരത്തെ നമ്മുടെ പോർച്ചുഗൽ ഭരണാധികാരിയുമായിട്ട് പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്, സ്പെയിനുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്, എല്ലാവരുമായിട്ടും നല്ല സൗഹൃദമൊക്കെ ഉണ്ട്. പക്ഷെ ജർമ്മനിയുമായിട്ട് നമ്മൾ കുറച്ചുകൂടി ശക്തമായൊരു ബന്ധം ഉണ്ടാക്കാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണ് സബർമതി റിവർ ഫ്രണ്ടിൽ ഒരുക്കിയിരിക്കുന്ന ഗംഭീരമായ സൗകര്യങ്ങൾ. രണ്ടു നേതാക്കളും ഒന്നിച്ച് തുറന്ന വാഹനത്തിൽ സഞ്ചരിക്കുന്നു, ഒരുപാട് കലാവിരുന്നൊരുക്കിയിരിക്കുന്നു, കാഴ്ചകൾ ഒരുക്കിയിരിക്കുന്നു. ഇതെല്ലാം കണ്ട് അത്ഭുതത്തോടെ ജർമ്മൻ ചാൻസലർ മോദിക്കൊപ്പം സഞ്ചരിക്കുകയാണ്. സോ ഇന്ത്യയുടെ ഒരു ഡിപ്ലോമസിയുടെ ഭാഗമാണിത്. ഇത്തരത്തിൽ നേതാക്കളെ ഇന്ത്യയിൽ വരുന്ന സമയത്ത് നന്നായി സ്വീകരിച്ചുകൊണ്ട് അവരുമായിട്ട് വ്യക്തിബന്ധങ്ങളും രാജ്യങ്ങൾ തമ്മിലും അതിലധിഷ്ഠിതമാണ് രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളും. ഇപ്പോ അമേരിക്കയിൽ തന്നെ ഇന്ത്യ അമേരിക്കയും തമ്മിൽ എത്ര സ്ട്രോങ് ആണെന്ന് പറഞ്ഞാലും, ബന്ധം എത്ര ശക്തമാണെന്ന് പറഞ്ഞാലും, പ്രസിഡന്റ് ട്രംപിന്റെ വാക്കുകൾ, പോളിസികൾ ഇന്ന് ഇന്ത്യ അമേരിക്ക ബന്ധത്തിൽ തീർച്ചയായിട്ടും ചില വിള്ളലുകളോ അകൽച്ചയോ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഭരണാധികാരികൾ തമ്മിലുള്ള വ്യക്തിബന്ധങ്ങളും വളരെ പ്രധാനമാണ്. അപ്പോൾ ഇവിടെ ജർമ്മൻ ചാൻസലറിന് ഇന്ത്യ ഒരുക്കിയിരിക്കുന്ന ഗംഭീരമായ സ്വീകരണം ഭാവിയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് കൂടിയാണ്. മാത്രമല്ല, ഈ ഫെസ്റ്റിവൽസ്, ഈ പട്ടം പറത്തുന്ന ഫെസ്റ്റിവൽസ് ഒക്കെ അവിടെ ഒരുക്കിയിരുന്നു കേട്ടോ. ഇതൊക്കെ ഈ ചാൻസലർ വളരെ അത്ഭുതത്തോടെയൊക്കെ നോക്കുന്നത് കാണാം. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ജർമ്മനിക്ക് ഇന്ത്യ ആവശ്യമാണ്. ലോകത്തെ പ്രധാന ശക്തികളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ അവിടെ റഷ്യ ആണെങ്കിൽ റഷ്യയുടേതായ ഒരു സ്റ്റൈലുണ്ട്, ചൈന ആണെങ്കിൽ ഭയങ്കര സെൽഫിഷ് ആണ്, ഡെവലപ്ഡ് ആണ്, പവർഫുൾ ആണ്, ബട്ട് സെൽഫിഷുമാണ്. അമേരിക്ക ആണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ ഒരു സെൽഫിഷ് ആയിട്ടുള്ള ഒരു പവറായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അവിടെ ഏത് ലോക രാജ്യത്തിനും വളരെ സമാധാനത്തോടെ അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന, സൗഹൃദം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ശക്തിയായിട്ട് ഇന്ത്യ നിൽക്കുകയാണ്. സോ ഇന്ത്യ ഇന്ത്യയുടെ ഒരു സ്പേസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ രാജ്യവുമായിട്ട് ഇപ്പൊ ജർമ്മൻ മാധ്യമങ്ങൾ പോലും അങ്ങനെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. വളരെ ഒരു പീസ്ഫുൾ ആയിട്ട് ഡീൽ ചെയ്യാൻ പറ്റുന്ന ഒരു പവറായിട്ടാണ് അവർ ഇന്ത്യയെ കാണുന്നത്. പവർഫുൾ ആണ് ഇന്ത്യ, വളരെ സ്ട്രോങ് ആണ്, എക്കണോമിക്കലി ഗ്രോ ചെയ്യുന്നു, മിലിറ്ററി പവർ ആണ്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇന്ത്യ വളരെ കംഫർട്ടബിൾ ആണ് രാജ്യങ്ങൾക്ക് ഇന്ത്യയുമായിട്ട് ഡീൽ ചെയ്യാനായിട്ട്. ഇപ്പൊ അമേരിക്ക പോലത്തെ ധാർഷ്ട്യമോ അല്ലെങ്കിൽ ചൈനയെ പോലത്തെ ഏകാധിപത്യമോ സെൽഫിഷോ ആയിട്ടുള്ള പെരുമാറ്റങ്ങളോ അല്ലെങ്കിൽ റഷ്യയെ പോലെയുള്ള ഭയങ്കര അഗ്രസീവ് ആയിട്ടുള്ള നേച്ചറോ ഒന്നും അല്ല ഇന്ത്യ. ഇന്ത്യ വളരെ കൂളായിട്ട് ഡീൽ ചെയ്യുന്നൊരു രാജ്യമാണ്, എല്ലാവരെയും റെസ്പെക്ട് ചെയ്യുന്ന രാജ്യമാണ്.
വസുധൈവ കുടുംബകമെന്നും അതിഥി ദേവോ ഭവ എന്നും പറയുന്നൊരു രാജ്യമാണ്. എല്ലാവരുമായും സഹകരിക്കുന്നൊരു രാജ്യമാണ്. സോ അങ്ങനത്തെ ഒരു പവർ ഇല്ല ലോകത്ത്. അപ്പൊ ഇന്ത്യ എന്താണ് ആകാൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചാൽ നിലവിൽ ഇല്ലാത്ത ഒരു പവറാണ്. അതായത് അമേരിക്കയെ പോലെയോ ചൈനയെ പോലെയോ റഷ്യയെ പോലെയോ അല്ല, എല്ലാവർക്കും ഏത് സാഹചര്യത്തിലും അഭയം തേടാൻ കഴിയുന്ന, സൗഹൃദമുണ്ടാക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ കൂട്ടുകൂടാൻ പറ്റുന്ന, വിശ്വസിക്കാൻ കഴിയുന്ന ഒരു ട്രസ്റ്റബിൾ പാർട്ട്ണറായിട്ട്, അങ്ങനത്തെ ഒരു പവറായിട്ട് ഇന്ത്യ നിൽക്കുകയാണ് ഇപ്പോൾ നിലവിൽ. യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയുമായിട്ടൊരു ട്രേഡ് ഡീല് അധികം വൈകാതെ തന്നെ ഒപ്പുവയ്ക്കും. ട്രംപിനെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കും അത്. ഒരു പക്ഷെ അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ട്രേഡ് ഡീല് കുറച്ച് മുന്നേ യാഥാർത്ഥ്യമായിരുന്നെങ്കിൽ യൂറോപ്പിന് കാര്യങ്ങൾ ഈസി ആയിരുന്നു. ഇത് അമേരിക്കയുടെ പ്രഷർ എന്തായാലും യൂറോപ്പിന് മുകളിലുണ്ടാവും. പക്ഷേ യൂറോപ്യൻ യൂണിയൻ അമേരിക്കയുടെ ഇപ്പോഴത്തെ ഒരു പോളിസി ഷിഫ്റ്റ് ഉണ്ടല്ലോ, കൂടെ നിൽക്കുന്ന സഖ്യകക്ഷികൾക്കിട്ട് പണിയുക, എന്നിട്ട് റഷ്യയും ചൈനയും ഇടയ്ക്കിടയ്ക്ക് പുകഴ്ത്തുക, ആ ഒരു പോളിസി, അതിൽ ഭയങ്കര അതൃപ്തരാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. ഈ Italian prime minister Giorgia Meloni ഈ പ്രസിഡന്റ് ട്രംപുമായിട്ട് നല്ല സൗഹൃദമായിരുന്നു. എന്നാൽ അവർ പോലും കഴിഞ്ഞ ദിവസം ട്രംപിനെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ തരത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ അതൃപ്തിയുണ്ട്. അവര് ഇപ്പോഴാണ് ഒരു വസ്തുത തിരിച്ചറിഞ്ഞത്. അമേരിക്കയുടെ വളരെ അങ്ങ് താഴെ കിടക്കുന്ന ഒരു സാമന്ത രാഷ്ട്രമായിട്ട് യൂറോപ്പ് മാറിപ്പോയി. യൂറോപ്പിന് സ്വന്തമായൊരു നിലനിൽപ്പില്ല, സ്വന്തമായി വാക്കിന് വിലയില്ലാത്ത, യാതൊരു മൂല്യമോ വാല്യൂ ഇല്ലാത്തൊരു രാജ്യമായിട്ട് യൂറോപ്പ് മാറിപ്പോയി. ഞാൻ രാജ്യമെന്ന വാക്ക് പറയാൻ കാരണം അതൊരു യൂണിയനായിട്ട് നിലനിൽക്കുന്നതുകൊണ്ടാണ്. സോ അങ്ങനെ യൂറോപ്പ് മാറിപ്പോയി. അതായത് യൂറോപ്പിന് സ്വന്തമായിട്ടൊരു അഭിപ്രായം പോലും ഇല്ല. അമേരിക്ക തീരുമാനിക്കും യൂറോപ്പ് എന്ത് ചെയ്യണമെന്ന്. യൂറോപ്പിലെ യുദ്ധത്തിൽ എന്ത് ചെയ്യണമെന്ന് അമേരിക്ക ഡിസൈഡ് ചെയ്യും. സോ യൂറോപ്യൻ രാജ്യങ്ങൾ അത് തിരിച്ചറിയാണ്. അപ്പൊ ആ ഒരു സ്വന്തമായിട്ടുള്ള ഒരു ഐഡന്റിറ്റി ഡെവലപ്പ് ചെയ്യാനായിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ ആഗ്രഹിക്കുകയാണ്. അപ്പൊ അതിനവർക്ക് ലോകത്തെ മേജർ ശക്തികളായിട്ട് സഹകരിക്കണം. അവർക്ക് ആരുമായിട്ട് സഹകരിക്കാൻ പറ്റും? ലോകത്തെ 4 പ്രധാന ശക്തികളിൽ ഒന്നാണ് ഇന്ത്യ. പക്ഷെ ഞാൻ സമ്മതിക്കുന്നു, എല്ലാവർക്കും അറിയുകയും ചെയ്യാം, അമേരിക്ക നമ്മളെക്കാൾ വളരെ പവർഫുൾ ആണ്, റഷ്യ സൈനികമായി നമ്മളെക്കാൾ പവർഫുൾ ആണ്, ചൈന എക്കണോമിക്കലി നമ്മളെക്കാൾ പവർഫുൾ ആണ്, വളരെ മുമ്പിലാണ്. ഇപ്പൊ ഇന്ത്യയുടെ GDP 4.2 ആയിട്ടുള്ളൂ. പക്ഷേ അമേരിക്കയും റഷ്യയും ചൈനയും കഴിഞ്ഞാൽ അടുത്ത പവർ ഇന്ത്യയാണ് ലോകത്തെ. അതാർക്കും നിഷേധിക്കാൻ പറ്റില്ല. അപ്പൊ ലോകത്തെ പ്രധാന ശക്തികളുമായിട്ട് സൗഹൃദം ഉണ്ടാക്കണമെന്ന് യൂറോപ്യൻ യൂണിയൻ ആഗ്രഹിച്ചാൽ യൂറോപ്പിന് പുറത്ത് അവർക്കിപ്പോ ധൈര്യത്തോടെ വരാൻ പറ്റുന്ന രാജ്യം ഇന്ത്യയുള്ളൂ. റഷ്യയിലേക്ക് പോകാൻ പറ്റുമോ? ചൈനയിലേക്ക് പോകാൻ പറ്റുമോ? ചൈന യൂറോപ്പിനെ കാർന്ന് തിന്നുകയാണെന്ന് അവർക്കറിയാം. മാത്രമല്ല അമേരിക്കയുടെ ശത്രുക്കളാണ് ഇവർ രണ്ടുപേരും. അപ്പൊ ഇന്ത്യ ഒരു കംഫർട്ടബിൾ പാർട്ട്ണറാണ് യൂറോപ്പിനെ സംബന്ധിച്ചിടത്തോളം. ഇതൊരു പോസിറ്റീവ് സൈൻ ആയിട്ടാണ് കാണുന്നത്. കാരണം ജർമ്മൻ ചാൻസലറിന്റെ വരവിനെ നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. ചാൻസലർ ശരിക്കും germany എന്ന് പറയുന്നത് യൂറോപ്യൻ യൂണിയനിലെ എക്കണോമിക് പവറാണ്. ലോകത്തെ നിലവിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയും ജർമ്മനിയാണ്. യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള എക്കണോമിക് പവർ എന്ന് പറയുന്നതും ജർമ്മനിയാണ്. ടെക്നോളജി രംഗത്തും യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും വലിയ ശക്തികളിൽ ഒന്ന് ജർമ്മനിയാണ്. സോ ജർമ്മനിക്ക് വലിയ പവറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവിടെ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള റിലേഷനിൽ ഈ germanyക്ക് വലിയൊരു പങ്കുണ്ട്. ട്രേഡ് ഡീൽ വൈകാതെ സൈൻ ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. സോ എന്തായാലും india വളരെ ബുദ്ധിപരമായിട്ട് യൂറോപ്പുമായിട്ടുള്ള റിലേഷൻ കൂടുതൽ ശക്തമാക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അമേരിക്ക കൊടുക്കാത്ത റെസ്പെക്ട് india യൂറോപ്പിന് കൊടുക്കുന്നുണ്ട്. ഒരു കാലത്ത് ലോകത്തെ ഒട്ടുമിക്ക സ്ഥലങ്ങളും അടക്കി ഭരിച്ചിരുന്ന യൂറോപ്യൻ യൂണിയന്റെ ഇന്നത്തെ അവസ്ഥ പരിതാപകരമാണ്. ചൈന യൂറോപ്പിനെ റെസ്പെക്ട് ചെയ്യുന്നില്ല. അതുപോലെ റഷ്യ യൂറോപ്പിന് പുല്ല് വിലയാണ് കൊടുക്കുന്നത്. ഇത്രയും കാലം കൂടെ നിന്ന അമേരിക്ക പോലും കറിവേപ്പല പോലെ വലിച്ചെറിയാണ് യൂറോപ്പിനെ. അപ്പൊ ഈ അവസരത്തിൽ യൂറോപ്പ് നോക്കുമ്പോൾ അവരെ റെസ്പെക്ട് ചെയ്യുന്ന ലോകത്തെ ഒരു പവർ ഉണ്ടെങ്കിൽ അത് ഇന്ത്യയാണ്. യൂറോപ്പുമായിട്ടുള്ള സഹകരണത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു പവർ ഇന്ത്യയാണ്. സോ അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ വരും കാലങ്ങളിൽ യൂറോപ്പ് കൂടുതൽ എൻജോയ് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും അത് ഇന്ത്യക്ക് വളരെയധികം ഗുണം ചെയ്യുകയും ചെയ്യും. ഇപ്പോഴത്തെ ജിയോ പൊളിറ്റിക്കൽ സംഭവങ്ങൾ, ഈ സംഭവ വികാസങ്ങൾ ആത്യന്തികമായിട്ട് നമ്മുടെ രാജ്യത്തിന് ഗുണകരമായിട്ട് മാറാനുള്ള ഒരു വലിയ സാധ്യതയാണ് നിലവിലുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.